മകൾ നന്ദനയുടെ ഓർമദിനത്തിൽ കുറിപ്പുമായി ഗായിക കെ.എസ്. ചിത്ര. 2011 ഏപ്രിൽ 14-നാണ് നന്ദന മരണപ്പെട്ടത്. തനിക്ക് മകളെ തൊടാനോ കേൾക്കാനോ കാണാനോ കഴിയില്ലെങ്കിലും ആ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്നും പറഞ്ഞാണ് ചിത്ര കുറിപ്പ് തുടങ്ങുന്നത്. ഒരിക്കൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. സ്രഷ്ടാവിന്റെ ലോകത്ത് മകൾ സുഖമായിരിക്കുമെന്ന് കരുതുകയാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം 2002-ലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും മകളായ നന്ദന എത്തിയത്. 2011-ൽ ദുബൈയിലെ വില്ലയിലെ നീന്തൽക്കുളത്തിൽ വീണ് എട്ടാം വയസ്സിൽ നന്ദന മരണപ്പെടുകയും ചെയ്തു. ചിത്രയുടെ കുറിപ്പിന്റെ പൂർണരൂപം ഇങ്ങനെയാണ്. ചിത്ര പങ്കുവച്ച കുറിപ്പിന്റെ പൂർണരൂപം. എനിക്കിനി നിന്നെ തൊടാൻ കഴിയില്ല. കേൾക്കാനോ കാണാനോ കഴിയില്ല. എങ്കിലും എനിക്കെപ്പോഴും നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നു. കാരണം നീ എന്റെ ഹൃദയത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. എന്റെ സ്നേഹമേ, ഒരിക്കൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിന്റെ വേദന അളവറ്റതാണ്. ആകാശത്തെ ഏറ്റവും തിളക്കമേറിയ ആ വലിയ താരം നീയാണെന്ന് എനിക്കറിയാം. സ്രഷ്ടാവിന്റെ ലോകത്ത് നീ സുഖമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.